ഹലോ, നമസ്കാരം, എല്ലാവർക്കും സുഖമല്ലേ? അപ്പോൾ നിങ്ങൾ യൂറോപ്പിലേക്ക് അല്ലെങ്കിൽ സ്വീഡനിലേക്കൊക്കെ ജോലി നോക്കുന്ന അല്ലെങ്കിൽ ജോലി നോക്കി തളർന്നിരിക്കുന്ന ആൾക്കാരാണോ എങ്കിൽ ഈ വീഡിയോ കണ്ടോ, നിങ്ങൾക്ക് സഹായകരമാകും. അപ്പം പുതിയ ആൾക്കാർ, എൻ്റെ വീഡിയോ കാണുന്ന പുതിയ ആൾക്കാരോട് പറയാനുള്ളത്, ഞാൻ സ്വീഡനെക്കുറിച്ച് ഓൾറെഡി സ്വീഡൻ്റെ നല്ല വശങ്ങളും മോശം വശങ്ങളും എല്ലാം ഉൾപ്പെടുത്തിക്കൊണ്ട് വീഡിയോസ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ കണ്ടതിന് ശേഷം മാത്രം സ്വീഡൻ ചൂസ് ചെയ്യണോ എന്നതൊക്കെ തീരുമാനിക്കുക. അങ്ങനെയാകുമ്പോൾ കുറച്ചും കൂടി ഐഡിയ നിങ്ങൾക്ക് കിട്ടും. അപ്പോൾ ഞാൻ ഇന്ന് വീഡിയോ ചെയ്യാൻ പോകുന്നത് സ്വീഡനിൽ നിലവിൽ റിക്രൂട്ട് ചെയ്യുന്ന, അതായത് നമുക്ക് ഇന്ത്യയിൽ നിന്നൊക്കെ അപ്ലൈ ചെയ്തിട്ട് വിസയൊക്കെ കിട്ടി ഇങ്ങോട്ട് വരാൻ പറ്റുന്ന ഒരു കമ്പനിയെക്കുറിച്ചാണ്. ആ കമ്പനിയിൽ എങ്ങനെ അപ്ലൈ ചെയ്യാം, ആ ജോലിക്ക് എങ്ങനെ അപ്ലൈ ചെയ്യാം, പിന്നെ ആ കമ്പനി നിൽക്കുന്ന ലൊക്കേഷൻ അത് ഇമ്പോർട്ടൻ്റ് ആണ്, അതെവിടെയാണ് സ്ഥലം, ഇതൊക്കെ ഉൾപ്പെടുത്തിക്കൊണ്ടാണ് ഇന്നത്തെ വീഡിയോ. അപ്പോൾ നിങ്ങൾ ചെയ്യേണ്ടത് ഒന്ന് സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്തിട്ട് ഒന്ന് സപ്പോർട്ട് ചെയ്യുക. അതുപോലെ ഇത്തരം വീഡിയോസ്, ജോലി റിലേറ്റഡ് ആയിട്ടുള്ള വീഡിയോസ് ഇനി തുടർന്നും ചെയ്യണമെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യുക. അങ്ങനെയാണെങ്കിൽ നമുക്ക് ഏതൊക്കെ കമ്പനീസിലാണ് റിക്രൂട്ട്മെൻറ്റ് വരുന്നത് അതൊക്കെ ഉൾപ്പെടുത്തിക്കൊണ്ട് നമുക്ക് വീഡിയോ ചെയ്യാം. അപ്പോൾ ഇന്ന് ചെയ്യാൻ പോകുന്നത് നിലവിൽ സ്വീഡനിൽ റിക്രൂട്ട് ചെയ്യുന്ന കമ്പനി, കമ്പനി നിൽക്കുന്ന സ്ഥലം, പിന്നെ എങ്ങനെ അപ്ലൈ ചെയ്യാം, ഇത്രയും കാര്യങ്ങളാണ്. വീഡിയോയിലേക്ക് സ്വാഗതം. കമ്പനിയുടെ പേര് നോർത്ത് വോൾട്ട് എന്നാണ്. നിങ്ങൾ ചിലപ്പോൾ കേട്ടിട്ടുണ്ടാവാം. നോർത്ത് വോൾട്ട് ഒരു ബാറ്ററി മാനുഫാക്ചറിങ് കമ്പനിയാണ്. അതായത് ഇലക്ട്രിക്കൽ വെഹിക്കിളിന് വേണ്ടിയിട്ട് ബാറ്ററി മാനുഫാക്ചർ ചെയ്യുന്ന ഒരു വലിയ കമ്പനിയാണ്. സ്വീഡനിൽ തന്നെ വലിയൊരു കമ്പനിയാണ് നോർത്ത് വോൾട്ട്. അപ്പോൾ ഇത് ടു തൗസൻഡ് സിക്സ്റ്റീനിലാണെന്ന് തോന്നുന്നു ഈ കമ്പനി സ്റ്റാർട്ട് ചെയ്തത്. അപ്പോൾ ഒരു പുതിയ കമ്പനിയാണ്. അപ്പോൾ ഒരുപാട് വാക്കൻസീസ് വരുന്നുണ്ട്, നമുക്കും അപ്ലൈ ചെയ്യാം. പല രാജ്യങ്ങളിൽ നിന്നും ആൾക്കാർ വർക്ക് ചെയ്യുന്ന കമ്പനിയാണ്. പിന്നെ ഇത് ഈ ഒരു കമ്പനി, ഈ ഒരു പ്ലാന്റ് ഉള്ളത് സ്വീഡൻ്റെ നോർത്ത് ഭാഗത്താണ്. അപ്പോൾ നോർത്ത് ഭാഗത്ത് നിങ്ങൾക്കറിയാം നല്ല തണുപ്പായിരിക്കും. അപ്പോൾ അത് മനസ്സിലാക്കണം. അപ്പോൾ Skelleftea എന്ന് പറയുന്ന സ്ഥലത്താണ് ഈ ഒരു പ്ലാന്റ് ഉള്ളത്. അപ്പോൾ അവിടെ വിൻ്ററിലൊക്കെ മൈനസ് ഫോർട്ടി ആ ഒരു രീതിയിലൊക്കെ ഭയങ്കര തണുപ്പായിരിക്കും. ഇപ്പോൾ Gothenburg എന്നൊക്കെ എനിക്ക് തോന്നുന്നു ഒരു മൂന്ന് മണിക്കൂർ ഫ്ലൈറ്റിന് ട്രാവൽ ചെയ്യുന്നുണ്ട് ഈ ഒരു നോർത്തിലേക്ക് എത്താൻ വേണ്ടിയിട്ട്. അപ്പോൾ നല്ല ദൂരമുണ്ട് ഇവിടുന്ന്. പിന്നെ കുറച്ചും കൂടി ആൾക്കാരൊക്കെ കുറഞ്ഞ സ്ഥലമാണ്. അപ്പോൾ അതിൻ്റെ ഒരു ഒറ്റപ്പെടലും കാര്യങ്ങളൊക്കെ ചെറുതായിട്ടുണ്ടായേക്കാം. പിന്നെ ഇന്ത്യൻസൊക്കെ കുറവായിരിക്കും, ഇന്ത്യൻ സാധനങ്ങൾ കിട്ടുന്നതൊക്കെ കമ്പാരിറ്റീവ്ലി കുറവായിരിക്കും. പിന്നെ എന്താ പറയുക, സ്റ്റോക്ക്ഹോം, ഗോതൻബർഗാണ് ഇവിടുത്തെ വലിയ സിറ്റികൾ, പിന്നെ കൂടുതൽ ആൾക്കാരൊക്കെ ഉള്ള സിറ്റി. അപ്പോൾ അത് അതിൽ നിന്ന് കുറച്ച് ഡിഫറെൻ്റ് ആയിരിക്കും. പിന്നെ തണുപ്പ് കൂടുതലായിരിക്കും. പിന്നെ സൂര്യൻ്റെ പ്രസൻസ് ഈ വിൻ്ററിലൊക്കെ നല്ല കുറവായിരിക്കും. അപ്പോൾ ഇതൊക്കെ മനസ്സിലാക്കിയിട്ട് വേണം ഈ ഒരു കമ്പനിയൊക്കെ അപ്ലൈ ചെയ്യാൻ വേണ്ടിയിട്ട്.
എന്നിരുന്നാലും അത്ര അത്ര ജീവിക്കാൻ പറ്റാത്ത സാഹചര്യമൊന്നുമല്ല. കുറേ ആൾക്കാർ അവിടെയും ജീവിക്കുന്നുണ്ട്, ഇന്ത്യക്കാരും ഉണ്ട്, മലയാളീസൊക്കെ ഉണ്ട്. അപ്പോൾ അത് കമ്പാരിറ്റീവ്ലി പറഞ്ഞതാണ്. അപ്പോൾ അതും കൂടി മനസ്സിലാക്കിക്കുക. കമ്പനിയുടെ പേര് നോർത്ത് വോൾട്ട് എന്നാണ്. വലിയ കമ്പനിയാണ്, മാനുഫാക്ചറിങ് കമ്പനിയാണ്, ബാറ്ററി മാനുഫാക്ചറിങ് ആണ്. Skelleftea എന്ന് പറയുന്ന സ്ഥലത്താണ് കമ്പനി പ്ലാന്റ് ഉള്ളത്. അപ്പോൾ ഇനി നമുക്ക് എങ്ങനെ അപ്ലൈ ചെയ്യാൻ നോക്കാം. അപ്പോൾ ഈ ഒരു കമ്പനിയിലേക്ക് അപ്ലൈ ചെയ്യാൻ വേണ്ടിയിട്ട് ജസ്റ്റ് നോർത്ത് വോൾട്ട് കരിയർ എന്ന് അടിച്ചു കൊടുക്കുക. നോർത്ത് വോൾട്ട് കരിയർ എന്ന് അടിക്കുമ്പോൾ നമുക്ക് അവരുടെ വെബ്സൈറ്റിലേക്ക് പോകാൻ പറ്റും. ഈ ഒരു പച്ച കളറിൽ കാണുന്നില്ലേ, അതിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ അവരുടെ വെബ്സൈറ്റാണിത്. ഇംഗ്ലീഷിലാണുള്ളത്, അതുകൊണ്ട് പ്രശ്നമൊന്നുമില്ല. ഇതൊക്കെ ഒന്ന് വായിച്ച് നോക്കാം. കമ്പനിയെക്കുറിച്ച് കൂടുതൽ ഡീറ്റെയിൽസ് അറിയാം. കമ്പനിയിൽ എത്ര എംപ്ലോയീസ് ഉണ്ട് ഇവിടെ കാണാൻ നിങ്ങൾക്ക്. ഒരുപാട് ആൾക്കാർ വർക്ക് ചെയ്യുന്ന കമ്പനിയാണ്. Founded in two thousand sixteen. പിന്നെ നാഷണാലിറ്റീസ്, പല രാജ്യങ്ങളിൽ നിന്ന് ആൾക്കാരാണ്. നൂറ്റി ഇരുപത്തഞ്ച് രാജ്യങ്ങൾ നിന്ന് ആൾക്കാർ ഇവിടെ വർക്ക് ചെയ്യുന്നുണ്ട്. വുമൺസ് ഒക്കെ നല്ല ഇമ്പോർട്ടൻസ് ഉണ്ട്, ട്വൻറ്റി നയൻ പെർസെൻറ്റേജ്. പിന്നെ വർക്കിംഗ് കണ്ടീഷൻസ് ഒക്കെ ഇവിടെ പറയുന്നുണ്ട്. നമുക്ക് വേണ്ടത് ഇതാണ്, ഹോട്ട് ജോബ് റൈറ്റ് now. അപ്പോൾ ഇതിൽ ഞാൻ ഒരു ജോലി ഇപ്പോൾ ഓപ്പൺ ചെയ്തിട്ട് കാണിച്ചു തരാം, അതിൽ എന്തൊക്കെയാണ് പറയുന്നതെന്നൊക്കെ. ഇപ്പോൾ ഇതിൽ കുറേ ജോലികളുണ്ട്. അതിൽ നിങ്ങൾക്ക് ഓൾ അവൈലബിൾ ജോബ്സ് അടിച്ച് കഴിഞ്ഞാൽ കുറേ ജോലികൾ കാണാൻ പറ്റും. അതിൽ ഇപ്പോൾ ഹോട്ടായിട്ടുള്ള ജോലികളാണ് ഈ കാണിച്ചിരിക്കുന്നത്. സ്ഥലത്തിൻ്റെ പേര് കാണാം, Skelleftea. അപ്പോൾ മാനുഫാക്ചറിങ് അസോസിയേറ്റ് മറ്റൊരു വാക്കൻസി ഉണ്ട്, അത് ഞാൻ ഓപ്പൺ ചെയ്യാം. ഇത് അപ്ലൈ ചെയ്യാൻ എളുപ്പമാണ്. I am interested കൊടുത്തിട്ട് നമ്മളെ ഡീറ്റെയിൽസും പിന്നെ സി വി, നല്ലൊരു സി വി, യൂറോപ്യൻ സ്റ്റൈലൊരു സി വി ഉണ്ടാക്കിയിട്ട് അതും കൂടി അറ്റാച്ച് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് അപ്ലൈ ചെയ്യാം, എളുപ്പമാണ്. ഇപ്പോൾ ജോലിയെക്കുറിച്ച് ഇത് വായിച്ച് നോക്കുക, കുറേ കാര്യങ്ങൾ, റെസ്പോൺസിബിലിറ്റീസ് വായിച്ച് നോക്കുക. ഇനി ഇതാണ് important, relocation service. If you live outside Skelleftea or Sweden today, we offer relocation service to our employees and their families. ഇപ്പോൾ റീലൊക്കേഷൻ സർവീസൊക്കെ അവർ തരും. We support the process of immigration, process of immigration support ഉണ്ട്, ഹോം ഫൈൻഡിങ് ഉണ്ട്, സ്കൂളിംഗ് ഉണ്ട്, സ്പൗസ് സപ്പോർട്ട് ഉണ്ട്, ആൻഡ് മച്ച് മോർ. അപ്പോൾ ഒരുപാട് ഹെൽപ്പ് അവർ ചെയ്യുന്നുണ്ട്. ഈ നമുക്ക് പിന്നെ പാരൻ്റൽ ലീവ്, പെൻഷൻ, ഇതൊക്കെ വായിച്ച് നോക്കാം. അപ്പോൾ കുറേ സർവീസ് അവൈലബിൾ ആണ്. അപ്പോൾ ഇതിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത ഇമിഗ്രേഷൻ സപ്പോർട്ട് അവർ തരുന്നുണ്ട്. നമുക്ക് ഇന്ത്യയിൽ നിന്നൊക്കെ അപ്ലൈ ചെയ്യാം. പിന്നെ താഴോട്ട് വരുമ്പോൾ സ്കിൽസ്, നമ്മൾ ഞാൻ തന്നെ പറഞ്ഞിട്ടുണ്ട് ഇവിടെ മിക്ക ജോലിക്കും സ്വീഡിഷ് ലാംഗ്വേജ് മസ്റ്റാണെന്ന്. ഇപ്പോൾ ഈ ഒരു ജോലിക്ക് അവർ റിക്വയർമെൻ്റ് ആയിട്ട് തന്നിരിക്കുന്നത് good communication skill, technical interest, accuracy, good following instruction, good English both written and oral skill. ഇപ്പോൾ ഇതിൽ ഇംഗ്ലീഷാണ് മെയിൻ. പിന്നെ basic Swedish and other language skills are a plus, അതൊരു പ്ലസ് മാത്രമാണ്, പിന്നെ മാൻഡേറ്ററി അല്ല. അപ്പോൾ നമുക്ക് അപ്ലൈ ചെയ്യാം. പിന്നെ കുറച്ച് ബോണസ് പോയിൻറ്റ്സും പറയുന്നുണ്ട്. അപ്പോൾ ഇതൊരു നല്ലൊരു ഓപ്പർച്യൂണിറ്റിയാണ്. അപ്പോൾ ഇതുപോലുള്ള കുറേ ഓപ്പർച്യൂണിറ്റീസ് കമ്പനി വെബ്സൈറ്റിലുണ്ട്. അപ്പോൾ ഇത് ഇതാണ് കമ്പനി കേട്ടോ. വീഡിയോസൊക്കെ നിങ്ങൾക്ക് പ്ലേ ചെയ്തിട്ട് കമ്പനിയെക്കുറിച്ചുള്ള കുറച്ച് ഡീറ്റെയിൽസൊക്കെ കാണാം.
ഇതവിടുത്തെ സ്റ്റാഫിൻ്റെ കാര്യങ്ങളൊക്കെ. പ്ലാന്റ് കാണിച്ചു തരാം, ഇതിൽ വീഡിയോയിൽ തന്നെ ഉണ്ട്. ആ, ഇതാണ് പ്ലാന്റ്. എവിടെ? ആ, ഇതാണ് പ്ലാന്റ്. ഇപ്പോൾ വലിയ കമ്പനിയാണ്. പിന്നെ സ്ഥലത്തിനെ കുറിച്ചൊക്കെ നിങ്ങൾ കുറച്ചുകൂടി ഒന്ന് ഗൂഗിൾ ചെയ്ത് മനസ്സിലാക്കി നോക്കുക. പിന്നെ ഇതിൽ തന്നെ വേറെയും കുറേ വേക്കൻസീസ് ഉണ്ട്, അതും കൂടി ഓപ്പൺ ചെയ്ത് കാണിച്ചു തരാം. പിന്നെ നമ്മളിതിൻ്റെ ഈ ഹോട്ട് ജോബിൻ്റെ താഴെ തന്നെ all vacancy all available jobs എന്നുണ്ട്. ഇതിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇഷ്ടംപോലെ വേക്കൻസീസ് കാണാം. ഇതിൽ നമുക്ക് ഫിൽട്ടർ ചെയ്ത് നോക്കാം ഏതൊക്കെ ഫീൽഡാണ് നമുക്ക് വേണ്ടത്, അത് അടിച്ചു കൊടുത്താൽ മതി. എല്ലാം ഇംഗ്ലീഷിലാണുള്ളത്, അതുകൊണ്ട് സുഖമാണ്. പിന്നെ ലൊക്കേഷൻസ് കാണാം. Skelleftea ആണ് ഇപ്പോൾ ഏറ്റവും കൂടുതൽ ചാൻസ് ഉള്ളത് കിട്ടാൻ വേണ്ടിയിട്ട്. പിന്നെ സ്റ്റോക്ക്ഹോം ഉണ്ട്, പിന്നെ Gothenburg ഉണ്ട്. ഇത്രയാണ് സ്വീഡനിലുള്ളത്, ബാക്കി വേറെ രാജ്യങ്ങളിലാണ്. അപ്പോൾ നിങ്ങൾക്ക് ഇവിടെ ടൈപ്പ് ചെയ്തിട്ട് സെർച്ച് ചെയ്ത് നോക്കാം. അപ്പോൾ ഇതൊക്കെയാണ് വേക്കൻസീസ്. അപ്പോൾ നിങ്ങളിപ്പോൾ Skelleftea മാത്രം സെർച്ച് ചെയ്യുകയാണെങ്കിൽ അവിടെയുള്ള വേക്കൻസീസ് മൊത്തം ഇതിൽ വരും. കണ്ടോ, എല്ലാ ഫീൽഡും ഉണ്ട്, ഇഷ്ടംപോലെ വേക്കൻസീസ് ഉണ്ട്. അപ്പോൾ നിങ്ങൾക്ക് അതിനുള്ള റിക്വയർമെൻറ്റ്സ്, അവർ പറയുന്ന ക്വാളിഫിക്കേഷൻസ്, പിന്നെ എക്സ്പീരിയൻസ് ഒക്കെ ഉണ്ടെങ്കിൽ അപ്ലൈ ചെയ്ത് കഴിഞ്ഞാൽ നല്ലതാണ്. കണ്ടോ, ഇഷ്ടംപോലെ ഉണ്ട്. അപ്പോൾ നിങ്ങൾ ഞാനിപ്പോൾ ഈ Skelleftea മാത്രം കൊടുത്തിട്ടാണ്, ഫുള്ള് കൊടുത്തു കഴിഞ്ഞാൽ ഇതിലും കൂടുതലുണ്ടാവും. അപ്പോൾ ഇതൊക്കെ ഒന്ന് ചെക്ക് ചെയ്യാം, അപ്ലൈ ചെയ്ത് നോക്കുക. പിന്നെ നല്ലതാണ്, കിട്ടിക്കഴിഞ്ഞാൽ നല്ലതാണ്. സ്വീഡൻ്റെ വർക്ക് ലൈഫ് ബാലൻസ് ഒക്കെ നല്ലതാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ അത് എല്ലാ സ്ഥലങ്ങളിലും നല്ലത് തന്നെയാണ്. അപ്പോൾ കിട്ടിക്കഴിഞ്ഞാൽ നല്ലതാണ്. അപ്പോൾ ഇനിയും വേറെയും കുറേ കമ്പനീസൊക്കെ ഉണ്ട്. അപ്പോൾ ഇതൊരു പ്രധാനപ്പെട്ട കമ്പനിയാണ്, അതുകൊണ്ടാണ് ഞാൻ ഈ ഒരു വീഡിയോ ചെയ്തത്. അപ്പോൾ സ്വീഡനിലേക്ക് വരാൻ താല്പര്യമുള്ളവർ ഈ ഒരു ജോലിക്ക് കയറി അപ്ലൈ ചെയ്യാൻ ശ്രമിക്കുക. അപ്പോൾ തുടർന്നും ഇങ്ങനത്തെ വീഡിയോസ് ആവശ്യമുണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ വീണ്ടും വേറൊരു വീഡിയോ ആയിട്ട് കാണാം. Thank you, bye.